നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്തെ യാത്രക്കാർക്ക് ഖത്തർ എയർവേസ് നൽകുന്നത് കോവിഡ് മുക്ത യാത്രകൾ. 2020 ഫെബ്രുവരി മുതൽ ഖത്തർ എയർവേസ് വിമാനത്തിൽ യാത്ര ചെയ്ത 4.6 ദശലക്ഷം യാത്രക്കാരിൽ 582 പേർക്ക് മാത്രമാണ് കോവിഡ്-19 സ്ഥിരീകരിച്ചെന്ന് റിപ്പോർട്ടുകൾ. ഫെബ്രുവരി മുതൽ 37,000 കോവിഡ്-19 രഹിത വിമാനങ്ങളാണ് വിവിധ സെക്ടറുകളിൽ പറന്നത്. 99.988% യാത്രക്കാർക്കും രോഗബാധയില്ല. മഹാമാരിയെ തുടർന്ന് ഖത്തർ എയർവേസ് നടപ്പാക്കിയ കടുത്ത നിയന്ത്രണങ്ങളോടെയുള്ള മുൻകരുതൽ നടപടികൾ, ശുചീകരണ അണുനശീകരണ പരിപാടികൾ തുടങ്ങിയവ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചിരിക്കുന്നു. 1 ശതമാനത്തിന് താഴെയുള്ള യാത്രക്കാർക്ക് മാത്രമാണ് കോവിഡ് ഇടക്കാലയളവിൽ സ്ഥിരീകരിച്ചത്. വിമാനങ്ങളിൽ ക്യാബിൻ ക്രൂ ജീവനക്കാർക്ക് PPE kit നിർബന്ധമാക്കുന്നതിന് മുൻപ് 0.02% ജീവനക്കാർക്ക് മാത്രമാണ് കോവിഡ്-19 സ്ഥിരീകരിച്ചത്. PPE kit ധരിക്കാൻ തുടങ്ങിയ ശേഷം ഒരു ജീവനക്കാരന് പോലും കോവിഡ്-19 സ്ഥിരീകരിച്ചിട്ടില്ലെന്നും ഖത്തർ എയർവേസ് വ്യക്തമാക്കുകയും ചെയ്തു. 2020 മെയ് മാസം മുതലാണ് ജീവനക്കാർക്ക് PPE kit നിർബന്ധമാക്കി തുടങ്ങിയത്. അതോടൊപ്പം തന്നെ യാത്രക്കാർക്ക് ഫേസ് ഷീൽഡും ഖത്തർ എയർവേസ് നൽകി വരുന്നു. ഖത്തർ എയർവേസ് നടപ്പാക്കിയ സുരക്ഷാ മുൻകരുതലുകളുടെ ഫലമായാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതെന്ന് ഗ്രൂപ്പ് CEO Akbar അൽ ബാക്കിർ വ്യക്തമാക്കുകയും ചെയ്തു. കൃത്യസമയത്തിൽ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കമ്പനിക്ക് സാധിച്ചിരിക്കുന്നു. യാത്രക്കാർക്കിടയിലെ സുരക്ഷാ അകലവും വിമാനത്താവളത്തിലെയും വിമാനത്തിനുള്ളിലെയും ശുചീകരണവും അണുനശീകരണവും ഇതിൽ മുഖ്യ പങ്കുവഹിച്ചു. യാത്രക്കാർക്ക് വിമാനയാത്രയിൽ ആശങ്കയുണ്ടാകേണ്ടതില്ല. അത്യാധുനിക വൈറസ് നിരീക്ഷണ സംവിധാനമാണ് ഖത്തർ എയർവേസ് അവതരിപ്പിച്ചിരിക്കുന്നത്. വാണിജ്യ വ്യോമയാത്രാ സംവിധാനം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. അതിന് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണം. വിമാനത്തിൽ കയറുന്നത് മുതൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ അവർ സുരക്ഷിതരായിരിക്കണം. കോവിഡ്-19 അപകട സാധ്യത കൂടിയ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് ഖത്തർ എയർവേസ് അംഗീകൃത കേന്ദ്രങ്ങളിൽ നിന്ന് കോവിഡ് പരിശോധന നിർബന്ധമാക്കിയത് രോഗവ്യാപനം തടയുന്നതിൽ വളരെ നിർണായകമായി തീരുന്നു. വിമാനത്തിനുള്ളിൽ അത്യാധുനിക ഹെപ്പ വായു ശുചീകരണ സംവിധാനമാണ് ഉപയോഗിച്ചു വരുന്നത്. കൂടാതെ ഈ അടുത്തായി ഹണിവെൽസിൽ നിന്നുള്ള UV cabin സംവിധാനവും അണുനശീകരണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയാണ് പ്രധാനമെന്നും അതിനായി സാധ്യമാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.